നമസ്കാരം, ഞാൻ ഡോക്ടർ കുര്യൻ തോമസ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഒരു തരം എപ്പിലെപ്സിയെക്കുറിച്ചാണ്. എപ്പിലെപ്സിയെപ്പറ്റി നമ്മൾ ഓൾറെഡി സംസാരിച്ചിട്ടുണ്ടല്ലോ. തലച്ചോറിൽ കറണ്ട് തെറ്റായ രീതിയിൽ പോകുന്നത് കൊണ്ട് ശരീരത്തിൽ ഉണ്ടാകുന്ന അതിൻ്റെ പ്രതിഫലനത്തിനെയാണ് നമ്മൾ സീഷർ എന്ന് പറയുന്നത്. അത് വീണ്ടും വീണ്ടും ഉണ്ടാകുന്ന രോഗാവസ്ഥയെ എപ്പിലെപ്സി എന്നും വിളിക്കുന്നു. കൊച്ചുകുട്ടികളിൽ ഉണ്ടാകുന്ന കാലക്രമേണ മാറിപ്പോകുന്ന ഒരു തരം എപ്പിലെപ്സിയാണ് Childhood Absence Epilepsy. ഈ എപ്പിലെപ്സിയിൽ കുട്ടികൾക്ക് ഉണ്ടാവുന്ന fits ഒരു പ്രത്യേക തരമാണ്. കുട്ടികളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വെക്കുക, പെട്ടെന്ന് ഒരു നിമിഷത്തേക്ക് ഇങ്ങനെ സ്റ്റക്കാവും. അതൊരു അഞ്ച് മുതൽ പതിനഞ്ച് സെക്കൻഡ് വരെ നീണ്ടു നിന്നേക്കാം. ചിലപ്പോഴൊക്കെ സ്റ്റക്കാവുക എന്നതിൻ്റെ ഒപ്പം കുട്ടികൾ കണ്ണിങ്ങനെ ചിമ്മിയേക്കാം. ചിലപ്പോൾ കണ്ണൊന്ന് മുകളിലേക്ക് ഇങ്ങനെ പോവാം. ചില സമയങ്ങളിൽ ചില കുട്ടികളിൽ ചുണ്ടിങ്ങനെ ഇങ്ങനെ ചപ്പുന്നത് പോലെ ഉണ്ടാവാം. ഒരു പത്ത് സെക്കൻഡ് പതിനഞ്ച് സെക്കൻഡ് കഴിയുമ്പോൾ ഇത് മാറും. വളരെ പെട്ടെന്നായിരിക്കും ഇത് വരുന്നത്, പെട്ടെന്ന് ഇത് മാറുകയും ചെയ്യും. ഇതുണ്ടായിക്കഴിഞ്ഞ് മാറിപ്പോയി കഴിഞ്ഞാൽ കുട്ടി ഫുൾ നോർമലാകും. അത് കഴിയുമ്പോഴത്തേക്കും വീണ്ടും ചെയ്തുകൊണ്ടിരുന്ന എന്ത് കാര്യമാണോ, സംസാരിക്കുകയാണെങ്കിൽ അത് തുടരും, എഴുതുകയാണ് എന്നുണ്ടെങ്കിൽ അത് തുടരും. ആ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി നിൽക്കുന്നു എന്ന് മാത്രം. ചില കുട്ടികൾക്ക് ഒരു പ്രാവശ്യം ഇത് മനസ്സിലായി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതുണ്ടായോ ഇല്ലയോ എന്ന് പറയാൻ പറ്റും. പക്ഷെ പല കുട്ടികൾക്കും ഇതെന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവില്ല. ക്ലാസ്സിലൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇതുണ്ടാവും. അത് ഒന്നോ രണ്ടോ തവണയല്ല. ഈ Childhood Absence Epilepsy ഉള്ള കുട്ടികൾക്ക് ഒരു ദിവസം അൻപത് മുതൽ നൂറ് തവണ വരെ ഇതുണ്ടാകാം. സാധാരണഗതിയിൽ ഇത് ആരാണ് ശ്രദ്ധിക്കാറ്? വീട്ടിൽ അച്ഛനമ്മമാർ, അതല്ലെങ്കിൽ സ്കൂളിലെ ടീച്ചർമാരാണ് പലപ്പോഴും ഇത് കണ്ടുപിടിക്കാറുള്ളത്. ഇതിനെക്കുറിച്ച് അവബോധമില്ലാത്ത സാഹചര്യങ്ങളിൽ പലപ്പോഴും കുട്ടികൾ ഈ പറഞ്ഞ കാര്യത്തിന് വേണ്ടി ആക്ഷേപിക്കപ്പെടാറുമുണ്ട്. ശ്രദ്ധയില്ലാതെ ക്ലാസ്സിലിരിക്കുന്നു, നോട്ട് എഴുതി കംപ്ലീറ്റ് ആക്കുന്നില്ല, ക്ലാസ്സിലിരുന്ന് ദിവാസ്വപ്നം കാണുകയാണ്, ശ്രദ്ധയില്ലാത്ത കുട്ടി, പഠിക്കാൻ താല്പര്യമില്ല, ഇങ്ങനെയൊക്കെ പലപ്പോഴും ഈ ആബ്സെൻസ് സീഷറുള്ള കുട്ടികളെ സ്കൂളുകളിലൊക്കെ അപമാനിക്കപ്പെടാറുണ്ട്. അച്ഛനമ്മമാരും ചിലപ്പോഴൊക്കെ അവരെ മനസ്സിലാക്കാറില്ല. പലപ്പോഴും ഒരു രണ്ടാം ക്ലാസ് വരെയൊക്കെ നല്ലപോലെ പഠിച്ചിരുന്ന കുട്ടി പെട്ടെന്ന് അക്കാഡമിക്സിൽ പുറകോട്ടേക്ക് പോവുക, പഠിച്ച് പഠിച്ചിട്ട് ഓർമ്മ നിൽക്കുന്നില്ല എന്ന് പറയുക, ഇതൊക്കെയാണ് ഈ ആബ്സെൻസ് സീഷറിൻ്റെ ലക്ഷണങ്ങൾ.
കുട്ടിയെ ശ്രദ്ധിച്ച് നിരീക്ഷിച്ചാൽ ഇത് ശ്രദ്ധക്കുറവോ താല്പര്യക്കുറവോ അല്ല, കുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ സീഷർ എപ്പിസോഡ് ഉണ്ടാവുകയാണ് എന്ന് മനസ്സിലാക്കും. മറ്റ് തരം എപ്പിലെപ്സിയുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ ഈ ആബ്സെൻറ്റ് സീഷർ ഉണ്ടാവുന്ന കുട്ടികൾക്ക് കൈകാലിട്ട് അടിക്കുകയോ കൈ ഇങ്ങനെ കോച്ചുകയോ തലയൊരു വശത്തേക്ക് പോവുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ആകെ ഉണ്ടാവുക സ്റ്റക്കാവുക, തുറിച്ചു നോക്കുക, കണ്ണ് ചിലപ്പോഴൊക്കെ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുക, പിന്നെ ചിലപ്പോൾ ചുണ്ടൊന്ന്, അതിന് ലിപ്സ് സ്മാക്കിംഗ് എന്നാണ് പറയുക. ഇത്രയൊക്കെ ഉണ്ടാവാറുള്ളൂ. typical ആബ്സെൻറ്റ് സീഷറിനെ പറ്റിയാണ് ഇപ്പം ഈ പറഞ്ഞത്. വേറൊരു തരമുണ്ട്, atypical absence seizure. Atypical absence seizure എന്ന് പറയുന്നത് മറ്റ് രോഗങ്ങളുടെ ഭാഗമായി അല്ലെങ്കിൽ മറ്റ് എപ്പിലെപ്സികളുടെ ഭാഗമായി ഈ ആബ്സെൻറ്റ് സീഷർ ഉണ്ടാവുന്നവരെയാണ് എറ്റിപ്പിക്കൽ ആബ്സെൻറ്റ് സീഷർ എന്ന് പറയുന്നത്. ഇത് ഇവർക്ക് ആബ്സെൻറ്റ് സീഷർ മാത്രമല്ല, മറ്റ് തരം ഫിറ്റ്സും, കൈകാലിട്ടടിക്കുകയോ തല ഒരു വശത്തേക്ക് കൂടുകയോ ചെയ്യുന്ന ഫിറ്റ്സുകളും ഉണ്ടാകാം. അതിൻ്റെ കൂടെ ആബ്സെൻറ്റ് സീഷർ. രണ്ട്, ഈ കുട്ടികൾക്ക് വന്നാൽ ഈ പത്ത് സെക്കൻഡ് കൊണ്ട് മാറില്ല, നീണ്ട സമയത്തേക്കുണ്ടാവാം. സാധാരണ ആബ്സെൻറ്റ് സീഷറുള്ള കുട്ടികൾ നിലത്ത് വീഴില്ല, കയ്യിലുള്ള സാധനം നിലത്തിടുകയില്ല. പക്ഷെ എറ്റിപ്പിക്കൽ ആബ്സെൻറ്റ് സീഷറാണ് എന്നുണ്ടെങ്കിൽ അത് നീണ്ടു നിൽക്കും, കുട്ടികൾ വീഴാം, കയ്യിലുള്ള സാധനങ്ങളൊക്കെ നിലത്ത് വീഴാം. typical ആബ്സെൻറ്റ് സീഷറുള്ള കുട്ടികൾക്ക് കൺഫ്യൂഷനൊന്നുമില്ല, മാറിക്കഴിഞ്ഞാൽ പിന്നെ അവർ ഓക്കെ ആവും. എറ്റിപ്പിക്കൽ ആബ്സെൻറ്റ് സീഷർ ആണെങ്കിൽ അത് കഴിയുമ്പോൾ കുട്ടി കൺഫ്യൂസ്ഡ് ആയിരിക്കും, എന്ത് പറ്റി, എവിടെ, ഞാൻ എവിടെയാ, അങ്ങനെയുള്ള സംശയങ്ങളും സംസാരങ്ങളും ഉണ്ടാകും. ഒരു കുട്ടിക്ക് ഈ ആബ്സെൻറ്റ് സീഷർ ഉണ്ട് എന്ന് സംശയം തോന്നിയാൽ അത് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? അതിന് സഹായിക്കുന്ന ഒരു വഴിയാണ് ഹൈപ്പർ വെന്റിലേഷൻ. ഒരു ഹൈപ്പർ വെന്റിലേഷൻ നമ്മൾ ടെസ്റ്റ് ചെയ്യാറുള്ളത്, ഇങ്ങനെയൊരു പേപ്പർ നമ്മൾ കുട്ടിയുടെ കയ്യിൽ കൊടുക്കും, എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഊതാൻ പറയും. ഒരു മൂന്ന് മിനിറ്റ് സമയം വരെ നമ്മൾ കുട്ടികളോട് ഇങ്ങനെ ഊതി ഈ പേപ്പർ അനക്കാൻ പറയും. ഹൈപ്പർ വെന്റിലേറ്റ് ചെയ്യുമ്പോൾ, എന്ന് വെച്ചാൽ ദീർഘശ്വാസത്തോടെ ഈ ഇത് ഊതി നീക്കാൻ നോക്കുമ്പോൾ കുട്ടികൾക്ക് പലപ്പോഴും ഈ ആബ്സെൻറ്റ് സീഷർ ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ടെൻഷൻ വരുമ്പോൾ ഓടിക്കളിക്കുമ്പോഴൊക്കെ പലപ്പോഴും ഈ കുട്ടികൾ സ്റ്റക്കാവുന്നത് കൂടുതലായും ഉണ്ടാവാറുള്ളൂ. ഈ പേപ്പറിൽ ഊതുന്നതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കാറ്റാടി പോലെ ഒരു സാധനം കൊടുത്തിട്ട് ഇത് ഊതി കറക്കി കറക്കാനായിട്ട് കുട്ടികളോട് ചിലപ്പോഴൊക്കെ നമ്മൾ ഒ പിയിൽ പറയും കേട്ടോ.
അപ്പോൾ ഈ Hyperventilation നിങ്ങൾക്ക് സംശയമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികളിലും ഒന്ന് ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ല. പലതവണ ചെയ്യാൻ പാടില്ല. ഇത് ബുദ്ധിമുട്ടിതാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഡോക്ടറിനെ കാണിക്കണം. ഈ ആബ്സെൻസ് സീഷർ ഉണ്ടായാൽ അത് വരാതിരിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം? എല്ലാ ഫിറ്റ്സിൻ്റെയും കാര്യത്തിൽ ശ്രദ്ധിക്കുന്ന പോലെ ആബ്സെൻസ് സീഷറുള്ള കുട്ടികളും രാത്രിയിൽ ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങണം. മൊബൈൽ ഉപയോഗം കഴിയുന്നതും കുറയ്ക്കണം. വിക്സ്, അമൃതാഞ്ജൻ, ജണ്ടൂബാം, ആക്സ് ഓയിൽ ഇങ്ങനെ സാധനങ്ങളൊന്നും തേക്കുകയോ വലിക്കുകയോ ഒന്നും പാടില്ല. ഫ്ലാഷിംഗ് ലൈറ്റ്സ്, ലൈറ്റുകൾ മിന്നുന്ന സ്രോതസ്സുകളിലേക്ക്, അത് ബീച്ചിലൊക്കെ പോയിരിക്കുമ്പോഴായിരിക്കാം, ട്യൂബ് ലൈറ്റ് ഒരെണ്ണം മിന്നുന്നതായിരിക്കാം, ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ലൈറ്റ് മിന്നുന്നതായിരിക്കാം, അങ്ങനെയുള്ള ഫ്ലാഷിംഗ് ലൈറ്റ്സിൽ നോക്കാതെ ഇരിക്കും. ഇങ്ങനെയുള്ള അടിസ്ഥാന കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്ന് പറയുന്നത് ചൈൽഡ്ഹുഡ് ആബ്സെൻസ് എപ്പിലെപ്സിയിലും ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് പ്രായക്കാരിലാണ് കൂടുതലായും Childhood Absence Epilepsy ഉണ്ടാകാറ്? നാല് വയസ്സിനും പത്ത് വയസ്സിനും ഇടയ്ക്കാണ് സാധാരണ Childhood Absence Epilepsy തുടങ്ങുന്നത്. പെൺകുട്ടികളിലാണ് ആൺകുട്ടികളെക്കാൾ കൂടുതലായി ഇത് കാണാറുള്ളത്. ഈ പ്രായത്തിലല്ല വരുന്നത് എങ്കിൽ നിങ്ങൾ ഇത് Childhood Absence Epilepsy അല്ല, മറ്റെന്തെങ്കിലും ആകാമോ എന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാല് വയസ്സിന് താഴെയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇൻഫൻറ്റൈലായിട്ടുള്ള ഒരു ആബ്സെൻസ് എപ്പിലെപ്സി എന്നും, പത്ത് വയസ്സിന് ശേഷമാണ് തുടങ്ങുന്നതെങ്കിൽ അത് ജുവനൈൽ Absence Epilepsy എന്നും പറയാറുണ്ട്. ചിലപ്പോഴൊക്കെ J M E, juvenile myoclonic epilepsy എന്നൊക്കെ പറയുന്ന ഏറ്റവും കൂടുതൽ ലോകത്തിലെ ആൾക്കാരൊക്കെ ഉള്ള എപ്പിലെപ്സിയുടെ ഭാഗമായും ഈ ആബ്സെൻസ് സീഷേഴ്സ് ഉണ്ടാകാം. ഈ ആബ്സെൻസ് സീഷർ ഉള്ള കുട്ടികളുമായി അച്ഛനമ്മമാർ വരുമ്പോൾ അവർ ചോദിക്കാറുള്ളൊരു ചോദ്യമുണ്ട്, ഇത് ചികിത്സിക്കണോ ഡോക്ടറെ? ഏ കൊച്ചിന് കുഴപ്പമൊന്നുമില്ലല്ലോ, കൈകാലിട്ടടിക്കുന്നില്ല, മറിഞ്ഞ് വീഴുന്നൊന്നുമില്ല, പുറമേ കാണാവുന്ന പോലെ അസ്വസ്ഥതയൊന്നുമില്ല, വെറുതെ ഈ അലോപ്പതി മരുന്നൊക്കെ കൊടുത്ത് എന്തിനായി കൊച്ചിൻ്റെ ജീവിതം നശിപ്പിക്കുന്നത്? അപ്പോൾ അത് തെറ്റാണ്. ഈ ആബ്സെൻസ് സീഷർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ചികിത്സിക്കണം. എന്തുകൊണ്ടാണ് അത് ചികിത്സിക്കേണ്ടത്? ഒന്നാമത്തെ കാര്യം, ഈ ആബ്സെൻസ് സീഷർ എന്ന് പറയുന്നത് ചികിത്സിച്ചാൽ മാറിപ്പോകാവുന്ന ഒരസുഖമാണ്. ചികിത്സിച്ചില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാവുന്ന ഇവർക്ക് കാലക്രമേണ മറ്റു തരത്തിലുള്ള എപ്പിലെപ്സി ഉണ്ടാകാം. നല്ലപോലെ ചികിത്സിച്ചാൽ മാറിപ്പോകാമായിരുന്ന എപ്പിലെപ്സി മാറാതെ ജീവിതകാലം മുഴുവൻ ഒരു അപസ്മാര രോഗിയായി ഇവർ തീർന്നേക്കാം. രണ്ടാമത്തെ കാര്യം, കുട്ടികൾക്ക് ഉണ്ടാവുന്ന അപകർഷതാബോധവും അവരുടെ പെർഫോമൻസിലുള്ള ഡിപ്പും.
ജോ പഠിക്കുന്ന സ്കൂളിൽ, വീട്ടിൽ ശ്രദ്ധിക്കാൻ പറ്റാതെ, നോട്ട് എഴുതി തീർക്കാൻ പറ്റാതെ, അതിൻ്റെ പേരിൽ മറ്റുള്ള ആൾക്കാർ കളിയാക്കുകയും അക്കാഡമിക്സിലെല്ലാം ഡിപ്പ് വരികയും ചെയ്യുന്നത് കുട്ടികൾക്ക് അപകർഷതാബോധമുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ബുദ്ധിപരമായി പുറകോട്ടേക്ക് പോകുന്നതിനും അറ്റൻഷൻ ഡെഫിസിറ്റ് ഉണ്ടാവുന്നതിനും ഹൈപ്പർ ആക്ടിവിറ്റി ഉണ്ടാവുന്നതിനും സ്ലോ ആവുന്നതിനും എല്ലാം ഈ ആബ്സെൻസ് സീഷേഴ്സ് കൺട്രോൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വഴിവെക്കാം. മൂന്നാമത്തേത് അപകട സാധ്യതയാണ്. fits ഉണ്ടാവുന്നു, അഞ്ച് സെക്കൻഡേ ഉള്ളൂ, പത്ത് സെക്കൻഡേ ഉള്ളൂ, നിലത്ത് വീഴുന്നില്ല എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ ഈ കുട്ടി നീന്തുകയാണെങ്കിലോ സൈക്കിൾ ഓടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലോ അതല്ല ഒന്ന് ഓടി റോഡ് ക്രോസ് ചെയ്യുകയാണെങ്കിലോ ആ സമയത്ത് ഈ fits ഉണ്ടായാൽ കുഞ്ഞിന് അപകടമല്ലേ? തീർച്ചയായിട്ടും അപകടമാണ്. അതുകൊണ്ട് മറിഞ്ഞു വീഴുന്നില്ല എന്നുണ്ടെങ്കിലും പരിസരബോധം പോകുന്ന ഈ പത്ത് നിമിഷം കുഞ്ഞ് അപകടകരമായ ഒരു അവസ്ഥയിലാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കുഞ്ഞിൻ്റെ ജീവന് വരെ അപകടം ഉണ്ടാകാം. പിന്നെ ഈ ലാക്ക് ഓഫ് റെസ്പോൺസ് എന്ന് വെച്ചാൽ അസുഖം തുടങ്ങി നമ്മൾ ഏറ്റവും നേരത്തെ മരുന്ന് തുടങ്ങിയില്ല, ഒത്തിരി കാലം കഴിഞ്ഞാണ് മരുന്ന് തുടങ്ങുന്നതെങ്കിൽ ചിലപ്പോഴൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടും ഉണ്ടാവാറുണ്ട്. ഇനി ആബ്സെൻസ് സീഷറിൻ്റെ ചികിത്സയിലേക്ക് വരാം. ആബ്സെൻസ് സീഷറിന് ഉള്ള ഏറ്റവും നല്ല മരുന്നാണ് Ethosuximide. അധികം കാലമായില്ല, ഈ അടുത്ത കാലത്താണ് ആബ്സെൻസ് എന്നൊരു പേരിൽ ഇന്ത്യയിൽ ഈ മരുന്ന് അവൈലബിൾ ആയത്. നമ്മുടെ രാജ്യത്തിൽ ഇത് സിറപ്പ് രൂപത്തിൽ മാത്രമേ ഉള്ളൂ. പ്രായത്തിനും വെയിറ്റിനും അനുസരിച്ചാണ് ഈ മരുന്ന് കൊടുക്കുന്നത്. ഒരു പ്രശ്നമുള്ളത്, ഒരു കുട്ടിക്ക് ആബ്സെൻസ് സീഷർ മാത്രമേ ഉള്ളൂ, മറ്റു തരം fits ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ Ethosuximide എന്ന് പറയുന്ന മരുന്ന് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. ചില കുട്ടികൾക്ക് ഗ്യാസിൻ്റെ പ്രശ്നവും ദേഹത്ത് ചൊറിച്ചിലും ലിവറിൻ്റെ ടെസ്റ്റിലുള്ള വേരിയേഷൻ, ബ്ലഡിൻ്റെ കൗണ്ടിലുള്ള വേരിയേഷൻ, ഇങ്ങനെയുള്ള ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകാം. അത് കാലാകാലങ്ങളിൽ ഡോക്ടറിനെ കണ്ട് പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. മിക്ക കുട്ടികൾക്കും സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവാറില്ല. അത് കുറച്ച് നാൾ എടുത്തു കഴിയുമ്പോഴത്തേക്കും ഈ fits കൺട്രോൾ ആവുകയും ചെയ്യും. ഈ Ethosuximide എന്ന് പറയുന്ന മരുന്ന് കൊടുക്കാൻ പറ്റാത്ത, അതല്ല എങ്കിൽ ആബ്സെൻസ് സീഷറിനോടൊപ്പം മറ്റു തരം ഫിറ്റ്സും, ഈ മയോക്ലോണസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജെർക്ക് പോലെയുള്ള ഫിറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന മരുന്നാണ് വാൽപ്രോയിക് ആസിഡ്, Valproate എന്ന് പറയുന്നത്. Ethosuximide നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആവുന്നതിന് മുമ്പ് എല്ലാ കുട്ടികൾക്കും നമ്മൾ Valproate ആണ് കൊടുത്തിരുന്നത്. വളരെ നല്ല മരുന്നാണ്.
തീർച്ചയായിട്ടും എല്ലാ മരുന്നുകൾക്കും ഉള്ളതുപോലെ ചില സൈഡ് എഫക്റ്റുകളുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലിവറിൻ്റെ ടെസ്റ്റുകൾ ഇടയ്ക്ക് ചെയ്യണം, വെയിറ്റ് കൂടുന്നില്ല എന്ന് ഉറപ്പാക്കണം, തൈറോയിഡിൻ്റെ ടെസ്റ്റ് ഒരു ആറ് മാസത്തിലൊരിക്കലൊക്കെ ചെയ്യണം. പിന്നെ പെൺകുട്ടികൾക്ക് കൊടുക്കുമ്പോൾ വാൽപ്രോയേറ്റിന് ചില സൈഡ് എഫക്റ്റുകൾ, അത് ഈ അഞ്ച് വയസ്സിലൊന്നുമല്ല, പതിമൂന്ന് പതിനാല് വയസ്സൊക്കെ ആകുമ്പോൾ കൊടുത്താൽ ചില സൈഡ് എഫക്റ്റുകൾ ഉണ്ടാകാം എന്നുള്ളത് കൊണ്ട് അതിൻ്റെ ഏറ്റവും കുറഞ്ഞ ഡോസിൽ കൊടുക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യണം. മൂന്നാമത്തെ മരുന്നാണ് Lamotrigine. ഇത് വാൽപ്രോയേറ്റിൻ്റെയും എത്തോസക്സിമൈഡിൻ്റെയും അത്രയും ഗുണം ഫലം ഉള്ള മരുന്നല്ല എങ്കിലും നല്ല മരുന്നാണ്. പെൺകുട്ടികളിൽ കൊടുക്കാം. വളരെ ചെറിയ ഡോസിൽ കൊടുത്ത് പതിയെ പതിയെ ഡോസ് കൂട്ടാൻ പറ്റൂ എന്നുള്ളതാണ് ലാമോട്രിജിൻ്റെ ഒരു പ്രശ്നം. സ്കിൻ അലർജി ഉണ്ടാവാനായിട്ടുള്ള അപകട സാധ്യതകൾ ഇത്തിരി കൂടുതലാണ്. ഞാൻ ഇത്രയും ഡീറ്റെയിൽഡായി ഈ ചൈൽഡ്ഹുഡ് ആബ്സെൻസ് എപ്പിലെപ്സിയെക്കുറിച്ച് പറയാൻ കാര്യം ഇത് ആളുകൾ തിരിച്ചറിയേണ്ട ആവശ്യം ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അതല്ല എന്നുണ്ടെങ്കിൽ തിരിച്ചറിയാനുള്ള താമസം പഠിക്കുന്ന കാര്യത്തിൽ കുട്ടികൾ പുറകോട്ട് പോകുന്നതിനും നല്ല മിടുക്കരായ കുട്ടികൾ അശ്രദ്ധയുള്ളവരായും എന്താ ക്ലാസ്സിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നവരൊക്കെ ആയിട്ട് ലേബൽ ചെയ്യപ്പെടുകയും ചെയ്യും. ഈ പറയുന്നതിനോടൊപ്പം തന്നെ ഇത് ചികിത്സിക്കേണ്ട ഒരു രോഗമാണ്, പെട്ടെന്ന് ചികിത്സിച്ചാൽ മാറിപ്പോകുന്ന ഒരു രോഗമാണ് എന്നുള്ള സന്ദേശം ഈ കുട്ടികളുടെ അച്ഛനമ്മമാരിലേക്കും എത്തേണ്ടതുണ്ട്. നന്ദി.